പ്രിയമുള്ളവരെ, ഇന്ന് എൻ്റെ കൂടെ 3 പേരുണ്ട്. 3 പേര് 3 അനുഭവമുള്ളവരാ. അതായത് എനിക്കിത് പറയുമ്പോൾ കുറച്ച് വിഷമമുണ്ട്. കാരണം ഒരു സുപ്രഭാതത്തിൽ 6 കൂട്ടുകാരെ ഒരുമിച്ച് നഷ്ടപ്പെടുക, പഠിപ്പിച്ച കുട്ടികൾ പെട്ടെന്ന് നഷ്ടപ്പെടുക, അങ്ങനെയൊക്കെയുള്ളൊരവസ്ഥ നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചുള്ള എന്തായിരിക്കും? അങ്ങനെ സംഭവിച്ചവരാണ് നമ്മുടെ കൂടെ പഠിച്ച ഒരു ബെഞ്ചിൽ പഠിച്ചവർ, ഒരുമിച്ച് നാളെ ഒരുപാട് പ്രതീക്ഷയോടെ ഇനി കാണാമെന്ന് പറഞ്ഞവരൊക്കെ പിന്നീട് കാണാതെ പോകുമ്പോൾ അവരൊക്കെ എന്തായിരിക്കും പിന്നീട് അനുഭവിക്കുന്നല്ലേ? അതിൻ്റെ ദൃക്സാക്ഷികളാണ് ഇവരൊക്കെ. ഇത് കെസിയ, കെസിയയുടെ അമ്മ, ഇത് മഞ്ജു ടീച്ചർ. ഇവരിവരുടെ അനുഭവങ്ങൾ നിങ്ങളോട് പങ്കുവയ്ക്കുന്നത്. ഇന്ന് നമുക്കറിയാം, പത്രങ്ങൾ, TV, എന്ത് തുറന്നു നോക്കിയാലും എടുത്തു നോക്കിയാലും കൊലപാതകം, പീഡനം, കൂടെ പഠിച്ച കൂട്ടുകാരനെ കൊന്നു, ലഹരി, എന്തൊക്കെ എന്തൊക്കെ വാർത്തകളാണ് ഇന്ന് കേൾക്കുന്നത്. എന്നാൽ പലതും നഷ്ടപ്പെട്ട ഇവർക്ക് ചിലതൊക്കെ പറയാനുള്ളത്. കെസിയയുടെ അനുഭവം പറയാൻ പോവാണേ, ഒന്ന് ശ്രദ്ധിച്ച് കേൾക്കണേ.
നമുക്ക് സുഹൃത്തുക്കളുള്ളപ്പോൾ അവരെ നമ്മൾ സ്നേഹിക്കണം. പിന്നെ അവരെ വേണ്ട പോലെ സ്നേഹിക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ അവരില്ലാതാവുമ്പോഴാണ് അതിൻ്റെ വേദന നമുക്കുണ്ടാവുക.
കെസിയക്ക് എത്ര ഫ്രണ്ട്സിനെ നഷ്ടപ്പെട്ടത്?
6 പേര്.
6 പേരെ. എങ്ങനെയാ നഷ്ടപ്പെട്ട ആ സംഭവം ഒന്ന് പറയാമോ?
അതായത് വെള്ളിയാഴ്ച ഞങ്ങൾക്ക് ക്ലാസ് ഉണ്ടായിരുന്നു. ക്ലാസ് കഴിഞ്ഞ് ലാസ്റ്റത്തെ പീരീഡ് ഞങ്ങൾക്ക് PT period.
വെള്ളിയാഴ്ച നടന്ന സംഭവം എവിടെ അറിയോ? ചൂരൽമല ഉരുൾപൊട്ടലിലെ സംഭവമാണ് ഈ പറയുന്നത്. ചൂരൽമല സ്കൂളിലെ വിദ്യാർത്ഥിയാണ് കെസിയ. അവിടുത്തെ ടീച്ചറാണ് മഞ്ജു ടീച്ചർ, കെസിയയുടെ അമ്മ. അപ്പൊ ഇവരനുഭവിച്ച, ഇപ്പൊ 9 മാസേ ആയിട്ടുള്ളൂ, അനുഭവിച്ച വേദനകളാണ് അവർ ഷെയർ ചെയ്യുന്നത്. വെള്ളിയാഴ്ച ഇവര് കൂട്ടുകാർ തമ്മിൽ ഒരുമിച്ച് കളിച്ച് പിരിഞ്ഞ സംഭവമാണ് ഈ പറയാൻ പോകുന്നത്. ആ, പറഞ്ഞോ.
വെള്ളിയാഴ്ച ലാസ്റ്റ് പീരീഡ് ഞങ്ങൾക്ക് PT ആയിരുന്നു. അപ്പോൾ PT പീരീഡിൽ ഞങ്ങൾ കളിച്ച് സ്കൂൾ വിട്ടപ്പോൾ ഞങ്ങളെന്ത് തിങ്കളാഴ്ച കളിക്കാന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ പിരിഞ്ഞ്. പിന്നെ ഞങ്ങൾ തിങ്കളാഴ്ച രാവിലെ വെളുപ്പിന് 1:30-ക്ക് ഒരു ഉരുൾപൊട്ടൽ സംഭവിച്ചു. അപ്പോൾ അതിൽ
ഉരുൾപൊട്ടല് മോൾ അറിഞ്ഞായിരുന്നോ?
ഏത് വീട്ടിലൊരു അമ്മച്ചി ഉണ്ടായിരുന്നു, ചർച്ചിലായിരുന്നു. അമ്മച്ചി വീട്ടിൽ താമസിച്ചിരുന്നു. അമ്മച്ചീൻ്റെ ആങ്ങളെ ചൂരൽമലയിൽ അമ്മച്ചീൻ്റെ ആങ്ങളയ്ക്കൊരു കടയുണ്ട്. അപ്പോൾ കടയൊക്കെ മുങ്ങിപ്പോയി എന്നാണ്. എന്നിട്ട് അപ്പോഴാണ് ഞങ്ങൾ അറിയുന്നത് ഉരുൾപൊട്ടൽ സംഭവിച്ചു എന്ന്.
എന്ത് ഇങ്ങനെ ഉരുൾപൊട്ടലുണ്ടായിന്ന്? ആ, ഈ മരിച്ച വിവരങ്ങളൊക്കെ എങ്ങനെ അറിഞ്ഞേ?
അത് അന്ന് വെളുപ്പിന് ടീച്ചർ അത്ഭുതകരമായിട്ട് രക്ഷപ്പെട്ടു വന്നതാ.
മഞ്ജു ടീച്ചർ.
ടീച്ചർ വീട്ടിലോട്ട് വന്നു. അപ്പോഴാണ് ടീച്ചർ അറിയുന്നത് എൻ്റെ 6ാം ക്ലാസ്സിൽ പഠിക്കുന്ന 6 കൂട്ടുകാർ നഷ്ടപ്പെട്ടു എന്ന്. അപ്പോൾ എനിക്കിതറിഞ്ഞപ്പോൾ
ആരൊക്കെയാ അവരുടെ പേരുകൾ ഓർമ്മയുണ്ടോ?
ഫൈസ, സിയ, അഫ്ല, രണ്ട് അമീൻ, അഫ്ല, പിന്നെ രണ്ട് അമീന്, ഒന്ന് അമീൻ KVയും, ഒന്ന് അമീൻ VMും ഒന്ന് അമീൻ KKയും.
ഫൈസ, സിയ, അഫ്ല, അമീന്. നിങ്ങളെല്ലാം ഒരു ക്ലാസ്സിൽ, അഞ്ചാം ക്ലാസ്സില് അല്ലേ?
ആറിൽ.
ആറാം ക്ലാസ്സിലല്ലേ?
പിന്നെ അക്ഷയും.
ആ, അക്ഷയ്.
ഞങ്ങൾ പക്ഷെ ലാസ്റ്റ് ഇതിൽ ഞങ്ങൾ തിങ്കളാഴ്ച കാണാന്നൊക്കെ പറഞ്ഞ് പിരിഞ്ഞ്. പക്ഷെ എനിക്കിത് കേട്ടപ്പോൾ ഭയങ്കര സങ്കടമായിരുന്നു. പിന്നെ പലരും വന്നു പോകുമ്പോൾ ഇങ്ങനെ ചോദിക്കുമ്പോൾ വളരെ സങ്കടമായിരുന്നു.
ഫ്രണ്ട്സൊക്കെ പോയില്ലേ? അപ്പൊ സത്യത്തിൽ ഈ ഇപ്പം കണ്ടില്ലേ ഓരോ വാർത്തകൾ, കൂട്ടുകാരനെ കൊന്നു അല്ലേ, കൂടെ പഠിച്ച കുട്ടികളെ, അങ്ങനെയൊക്കെ ഇങ്ങനത്തെ വാർത്ത കേൾക്കുമ്പോ എന്താ കെസിക്ക് അവരോടൊക്കെ ഇന്നത്തെ സ്കൂളിൽ ഇങ്ങനെ പഠിക്കുന്ന കുട്ടികളോടൊക്കെ എന്താ കെസിക്ക് പറയാനുള്ളത്?
നമ്മളവർ ജീവനോടെ ഉണ്ടാകുമ്പോൾ അവരെ വേണ്ടുന്ന പോലെ സ്നേഹിക്കണം. അവർ ഇന്നുള്ളവർ നാളത്തേക്ക് ഉണ്ടാകുമെന്ന് നമുക്കറിയത്തില്ല. നമ്മളവരെ കഴിയുന്നതാൽ സ്നേഹിക്കണം. അപ്പം ചിലപ്പോൾ ദൈവം ഇന്നുള്ളവരെ നാളത്തേക്ക് ദൈവത്തിന് വേണ്ടവരെ ദൈവം എടുക്കും. അപ്പോൾ
നമ്മുടെ ഫ്രണ്ട്സുകളൊക്കെ അല്ലേ നഷ്ടപ്പെട്ടു പോയില്ലേ, നാളെ ആരൊക്കെ ഉണ്ടാകും. സത്യത്തിൽ കെസിയുടെ അനുഭവം എങ്ങനെയായിരുന്നു? കെസി എങ്ങനെ ഇതിനെയൊക്കെ ഓവർകം ചെയ്ത് ഇതൊക്കെ?
ശരിക്കും കെസിയ അന്ന് ഉരുൾ പൊട്ടി അന്ന് വെളുപ്പിന് തന്നെ ടീച്ചറൊക്കെ അവിടെ വന്നിരുന്നു.
മഞ്ജു ടീച്ചർ.
മഞ്ജു ടീച്ചർ വന്നിരുന്നു. അപ്പോൾ കുറേ നേരം കഴിഞ്ഞപ്പോൾ പിന്നെ ടീച്ചർ കുഞ്ഞുങ്ങൾക്കും വിഷമാവില്ല ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ അവരുടെ സാഹചര്യങ്ങളൊക്കെ അറിഞ്ഞുകൊണ്ട് ടീച്ചർ ഇവരെ മറ്റൊരു വീട്ടിലേക്ക് ഇവരെ കൊണ്ടുപോയി. അങ്ങനെ
കെസിയോട് പറഞ്ഞിരുന്നോ ഫ്രണ്ട്സുകളൊക്കെ മരിച്ച കാര്യം?
ആ സമയത്തല്ല, അറിഞ്ഞിട്ടില്ല.
അപ്പം അറിഞ്ഞില്ല.
കുറച്ച് ദിവസങ്ങൾക്ക് അതാണ് ഓരോരുത്തരുടെ ബോഡിയൊക്കെ കിട്ടി തുടങ്ങിയപ്പോഴേ ഞങ്ങൾ അറിയുന്നത്.
കിട്ടിയപ്പോ
അതെ, അങ്ങനെ
അപ്പൊ കെസിക്ക് ആ സമയത്തൊക്കെ മാനസികമായിട്ട് ഭയങ്കര വിഷമല്ലായിരുന്നോ?
ഭയങ്കര വിഷമമായിരുന്നു. അവിടെ കൊണ്ടുപോകുമ്പോഴൊക്കെ എപ്പോഴും TV ഒക്കെ വെച്ച് കാണുമായിരുന്നല്ലോ ടീച്ചറെ.
ആ, അതെ അതെ, നോക്കും. പിന്നെ
വാർത്തയായിരുന്നു ഇവിടെ എപ്പോഴും കേട്ടോണ്ടിരുന്നെന്നാണ് അവിടെ.
ആ ഉരുൾപൊട്ടലിന്റെ വാർത്തകളല്ലേ,
അങ്ങനെ കേൾക്കുമ്പോഴത്തേക്ക് ഇവരുടെ മുഖഭാവമൊക്കെ പെട്ടെന്ന് മാറും.
അവരുടെ ഫ്രണ്ട്സുകളുടെ ബോഡി കിട്ടിന്നൊക്കെ പറയുമ്പോ അല്ലേ?
അങ്ങനെ
സത്യത്തിൽ ടീച്ചർ പഠിപ്പിച്ച കുഞ്ഞുങ്ങളല്ലേ 6 കുഞ്ഞുങ്ങൾ പോയത് അല്ലേ?
ആ, അതെ അതെ അതെ, ഞങ്ങളുടെ ഈ വർഷത്തെ ഞങ്ങളുടെ കുഞ്ഞുങ്ങളായിരുന്നു.
ആ ആ
ആ ക്ലാസ്സിലുള്ളവർ മാത്രമല്ല, അതിനുശേഷം പഠിച്ചു പോയ കുട്ടികളെല്ലാം നമുക്കറിയാം. LPയിലെ കുട്ടികളുമായിട്ടാണ് ഞങ്ങൾക്ക് അത്ര ഇതില്ലാത്തത്. ഞാൻ UPയിൽ പഠിപ്പിക്കുന്നുണ്ട്. UP മുതൽ മേലോട്ടുള്ള കുട്ടികളെല്ലാം ഞങ്ങൾ പഠിപ്പിച്ചായിരുന്നു. അപ്പോൾ ഞങ്ങൾക്കാകെ ആകെ ഒരു വല്ലാത്ത ദിവസങ്ങളിലൂടെ ഞങ്ങൾ കടന്നു പോയത്. പിന്നെ നമുക്കൊരു ലെവലൊന്നും ഇല്ലായിരുന്നു. ഇപ്പം
ഇന്നും ആ ക്ലാസ്സിൽ ചെല്ലുമ്പോ അല്ലേ നമ്മുടെ കുഞ്ഞുങ്ങളെ ഇരിക്കുന്ന സീറ്റിലല്ലേ?
അതെ അതെ, ഞങ്ങളധികം അങ്ങോട്ടേക്ക് പോകാറില്ല. കാരണം എന്ന് വെച്ചാൽ നമുക്കെല്ലാവർക്കും ഒരു വിഷമമുള്ള ഒരു കാര്യമാണല്ലോ. അപ്പം അതുകൊണ്ട് ഞങ്ങളിപ്പം പക്ഷെ ഇപ്പം നമ്മളിപ്പം ഇങ്ങനെ ഈ വാർത്തയൊക്കെ കാണുമ്പോൾ ഈ ലഹരിയുടെ ഉപയോഗം, പിന്നെ കുട്ടികൾ പേരൻസ് വഴക്ക് പറഞ്ഞാലോ ടീച്ചേഴ്സ് വഴക്ക് പറഞ്ഞാലോ ആത്മഹത്യ ചെയ്യുന്നത്, ഇതൊക്കെ കാണുമ്പോൾ നമുക്കൊരു പേടിയാണ്. കാരണം ഈ വഴക്ക് പറയുന്നത് നാളെ അവരെ വേറെ ആരും വഴക്ക് പറയാതിരിക്കാനും അവർ തെറ്റിലേക്ക് പോകാതിരിക്കാനാണ് നമ്മൾ ഇന്നേ നമ്മളവരെ ട്രെയിൻ ചെയ്യുകയും ഈ ശാസിക്കുകയൊക്കെ ചെയ്യുന്നത്. പക്ഷെ അത് ആ രീതിയിൽ എടുത്തില്ല എങ്കിൽ ഇന്നത്തെ കുട്ടികളുടെ കാര്യം എന്താവും നമുക്കറിയത്തില്ല, ഭാവി എന്താവുമെന്ന്.
അതെ
ഒരു ചെറിയ വഴക്ക് പറഞ്ഞാൽ പോലും അപ്പം തന്നെ ആത്മഹത്യ ചെയ്യുന്ന പ്രവണതയുണ്ട്.
നിങ്ങൾക്ക് അടിക്കാൻ പെർമിഷൻ ഇല്ലല്ലോ അല്ലേ ഇപ്പം?
ഇല്ല ഇല്ല, കുട്ടികളെ അടിക്കാൻ പാടില്ല. എന്നാലും ഞാൻ അത്യാവശ്യം.
അപ്പോൾ ഒരു വിദ്യാർത്ഥിയുടെ അമ്മ എന്ന നിലയിൽ എന്താ പറയുന്നത്? ഇന്നത്തെ കുഞ്ഞുങ്ങളെ ശിക്ഷിക്കണം എന്നാണോ എന്താ പറയുന്നത്, അതോ ശിക്ഷിക്കരുതെന്നാണോ എന്താ പറയുക? വടിയെടുത്ത് അടിക്കരുതെന്നാണോ, എന്താണ് ഒരു അമ്മ എന്ന നിലയിൽ?
എൻ്റെ അഭിപ്രായത്തിൽ പറഞ്ഞാൽ ശിക്ഷിച്ച് തന്നെ വളർത്തുന്നതാണ് ഏറ്റവും നല്ലത്.
ശിക്ഷിച്ച് വളർത്തണം. അതെ.
അതുപോലെ അധ്യാപകരാണെങ്കിലും അവരെ വടി എടുക്കേണ്ട സമയത്ത് വടി എടുക്കുന്നതാണ് ഏറ്റവും നല്ലത്.
ഉം.
അവർ കുറച്ചും കൂടി നന്നാവാനും അവർക്ക് നമ്മുടെ കാലഘട്ടത്തിലേക്ക് വരുന്നതാണ്.
ഉം. നമ്മുടെ ഒരു കാലഘട്ടത്തിലേക്ക് അല്ലേ? നമ്മളെയൊക്കെ പണ്ട് എന്തോരം അധ്യാപകരെ അടിച്ചിട്ടുണ്ട്.
അതെ.
നമുക്ക് അവരൊന്നും ശത്രുക്കളായിട്ട് തോന്നിയിട്ടില്ല.
ഇല്ല.
ഇന്നും നമ്മുടെ അധ്യാപകരെ കാണുമ്പോൾ നമുക്കൊരു ബഹുമാനം അല്ലേ?
അതെ
എനിക്കൊന്ന് ഏറ്റവും കൂടുതൽ വഴക്ക് പറയുകയും അടിക്കുകയും ചെയ്യുന്ന അധ്യാപകനോട് നമുക്ക് ഏറ്റവും കൂടുതൽ ബഹുമാനം. സത്യം അതല്ലേ?
അതെ അതെ.
അതാണ്. അപ്പം
നമ്മുടെ കാലഘട്ടം പോലെ ആവണം, ആയിത്തീരുന്നത് നല്ലതാണെന്നാണ് എൻ്റെ അഭിപ്രായം.
നല്ലതാണ്. അപ്പം എല്ലാവരും കേട്ടല്ലോ, കെസിയായിക്ക് 6 സുഹൃത്തുക്കളെയാണ് ഒരു ക്ലാസ്സിൽ ഇവരൊരുമിച്ച് പഠിച്ച ചൂരൽമലയിൽ നഷ്ടപ്പെട്ടത്. പഠിപ്പിച്ച കുഞ്ഞുങ്ങൾ നഷ്ടപ്പെട്ടു. അപ്പം നാളെ നമുക്ക് നമ്മുടെ കൂടെ ആരൊക്കെ ഉണ്ടാവും, നമ്മളുണ്ടാവുമോ ഒന്നും അറിയത്തില്ല. അതുകൊണ്ട് നമുക്ക് എല്ലാവരെയും സ്നേഹിച്ച് പരസ്പരം ബഹുമാനിച്ച് നമ്മുടെ സ്കൂളുകളിൽ നമ്മുടെ ചുറ്റുപാടുമുള്ളവരെ, അധ്യാപകരെ, കൂട്ടുകാരെ, നമ്മുടെ മാതാപിതാക്കളെ എല്ലാവരെയും സ്നേഹിച്ച് ജീവിപ്പാൻ എല്ലാവരെയും ദൈവം സഹായിക്കട്ടെ. Thank you.